എന്തുകൊണ്ട് ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ ആവശ്യം എന്തുകൊണ്ട് സർക്കാർ അംഗീകരിക്കുന്നില്ല? അപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുന്നത് വെറും എന്താ പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറയുന്ന ആ കനമുള്ള ഒരു ചരടിലാണ് തൂങ്ങി മരിക്കുന്നത്.
അതെ, അതും സംശയം ജനിപ്പിക്കുന്ന കാര്യം.
ഒരു സംഭവം വളരെ സംശയകരമായ ഒരു കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആ ഒരു ഉപജാപക സംഘമുണ്ട്, അവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ദുരൂഹതകൾ ഓരോ ദിവസം കഴിയും തോറും ഏറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന സംശയമാണ് ബലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിൽ തിരിമറി നടത്തുവാൻ ആരൊക്കെ ശ്രമിച്ചു? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതന് ഇതിൽ ബന്ധമുണ്ട് എന്ന് എന്തുകൊണ്ട് പറയുന്നു? ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് തന്നെ ഈ ഒരു വിഷയത്തിൽ, ഈ തിരിമറിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടോ, അറിവുണ്ടോ? പരിശോധിക്കാൻ നമുക്ക് വിശദമായി തന്നെ. നമ്മോടൊപ്പം ചേരുന്നു Keralakaumudi deputy editor Shri M M Zubair. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ ഇപ്പോൾ കൊലപ്പെടുത്തിയതാകാം എന്നുള്ള സംശയവും പലരും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പി പി ദിവ്യയുടെ വിവാദ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്തതായിരിക്കാം, അത്രയേറെ ദുർബലനായ ഒരു മനുഷ്യനല്ല, ഇതിനിടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടാകാം എന്ന സംശയം പിന്നീട് പലരും ഉന്നയിക്കുകയുണ്ടായി. എന്താണ് അങ്ങയുടെ മനസ്സിൽ തോന്നുന്നത് ഇപ്പോൾ?
അല്ല, ഇതിലെ പ്രധാ ഇപ്പം നമ്മൾ ഏറ്റവും ഏറ്റവും പുതിയൊരു വിഷയമെന്ന് പറയുന്നത് ഹൈക്കോടതിയിൽ ഇപ്പോൾ ഈ കേസ് വന്നിരിക്കുകയാണ്. അപ്പോൾ ആ കേസ് വന്നിരിക്കുന്നത് തന്നെ നവീൻ ബാബുവിൻ്റെ ഭാര്യയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവർക്കുള്ള ഏറ്റവും വലിയ സംശയം ഇതൊരു കൊലപാതകമാണെന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നത് ന്യായമായൊരു കാര്യമല്ലേ എന്നുള്ളൊരു സംശയം അതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ സർക്കാർ പറയുന്നു സർക്കാർ ഈ കുടുംബത്തോടൊപ്പമാണെന്ന് പറയുന്നു. അതേസമയം തന്നെ ഈ കേസിലെ പ്രധാന പ്രതി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് പി പി ദിവ്യയാണ്. അപ്പോൾ ദിവ്യയോടൊപ്പം അല്ല പാർട്ടി എന്ന് പറയുകയും എന്നാൽ കുടുംബത്തോടൊപ്പമാണ് പാർട്ടി എന്ന് അവകാശപ്പെടുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ട് ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഹൈക്കോടതിയിൽ കൊടുത്ത സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്ന ആ ആവശ്യം എന്തുകൊണ്ട് സർക്കാർ അംഗീകരിക്കുന്നില്ല? അതിശക്തമായ രീതിയിലാണ് പോലീസ് അതിനെ എതിർക്കുന്നത്.
ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനൊപ്പമാണെന്ന് പറയുമ്പോഴും തുടക്കം മുതൽ തന്നെ പോലീസിൻ്റെ അന്വേഷണം സംശയം ജനിപ്പിക്കുന്നതായിരുന്നില്ലേ? അതായത് ഇത് പലരും ചൂണ്ടിക്കാണിച്ചതാണ്, എങ്കിൽ തന്നെയും പോലീസിൻ്റെ അന്വേഷണം ആദ്യം മുതൽ തന്നെ സംശയം ജനിപ്പിക്കുന്നതായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികളിലേക്ക് തങ്ങളെത്തിയതിന് ശേഷം മാത്രമേ കടക്കാൻ പാടുള്ളൂ എന്ന് കുടുംബം ആവശ്യപ്പെടുന്നു. പക്ഷേ അത് ലംഘിക്കപ്പെടുന്നു. ഇത് കളക്ടർക്ക് സഹിതം അറിയാമായിരുന്നു. കളക്ടർക്ക് തൊട്ട് താഴെയുള്ള ആളാണ്. എന്നിട്ട് പോലും കുടുംബം എത്തുന്നതിന് മുൻപ് കുടുംബത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി പരിയാരം സഹകരണ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം ചെയ്യുകയും ചെയ്യുന്നു. ഇത് ഇപ്പോൾ പരിയാരത്ത് എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് വെച്ചാൽ അവിടെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ പാർട്ടിയിലുള്ള സംശയം അപ്പോഴും കുടുംബത്തിനുണ്ടായിരുന്നു, പോലീസിലുള്ള സംശയം അപ്പോഴും കുടുംബത്തിനുണ്ടായിരുന്നു. ഈ രണ്ട് സംശയവും ദൂരീകരിക്കുന്ന യാതൊരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ പോലീസിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടായില്ല, അല്ലേ?
ഇല്ല ഇല്ല ഉണ്ടാ അങ്ങനെ ഉണ്ടായിട്ടേ ഇല്ല. ആ സംശയം തീരെ. ഇതിനകത്ത് രണ്ട് മൂന്ന് വസ്തുതകളുണ്ട്. അതായത് ഇപ്പോൾ ഒരു സാധാരണ ഇതുപോലൊരു അസാധാരണ മരണം നടന്നാൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കുന്നതിന് ബന്ധുക്കൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ പോലീസിന് ഇൻക്വസ്റ്റ് നടപടികൾ നടത്താം. കാരണം അവിടുത്തെ ഒരു വാർഡ് മെമ്പറെയോ പഞ്ചായത്ത് മെമ്പറെയോ പ്രസിഡന്റിനെയോ ആരെങ്കിലും സാക്ഷിയാക്കി ഈ ഇത് നടത്താം. പക്ഷേ ഈ സംഭവത്തിൽ, ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ നവീൻ ബാബുവിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ പോലീസിനെ വിളിച്ച് പറയുന്നുണ്ട്, ജില്ലാ കളക്ടറെ വിളിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നതിന് ശേഷം മാത്രമേ ഇൻക്വസ്റ്റ് നടപടികൾ നടത്താൻ പാടുള്ളൂ എന്ന്. അങ്ങനെ ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ആ ബന്ധുക്കൾ എത്തിയതിന് ശേഷം മാത്രമേ പോലീസ് ഈ നടപടികളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അങ്ങനെ ചെയ്യാറുമുള്ളൂ. ബന്ധുക്കൾ ആവശ്യപ്പെടുകയാണ്, ആവശ്യപ്പെട്ടില്ലെങ്കിൽ മാത്രമേ തിരിച്ചുള്ള ഒരു നടപടി. പിന്നെ രണ്ടാമത്തെ കാര്യം, പോസ്റ്റ്മോർട്ടം എവിടെ നടത്തുന്നു എന്ന് പോലീസ് മാത്രമല്ല തീരുമാനിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിവാദം ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഏറ്റവും സെൻസിറ്റീവായ ഒരു മരണം ഉണ്ടാകുമ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് അത് തികച്ചും വിശ്വസനീയമായ ഒരു സ്ഥലത്ത് അല്ല അല്ലെങ്കിൽ ഒരു ആശുപത്രിയിലായിരിക്കണം ഇത് നടത്തേണ്ടത്. അപ്പോൾ അപ്പോൾ ഇത് ആ അപ്പോൾ അവിടെ മുതലാണ് ആ സംശയം തുടങ്ങുന്നത്.
ആ അവിടെ മുതൽ സംശയമാണ്.
ഒന്ന്, ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പേ ഇൻക്വസ്റ്റ് നടപടികൾ മുഴുവൻ പൂർത്തിയാക്കി. രണ്ട്, തിരക്കിട്ട് തന്നെ അവർ പരിയാരം മെഡിക്കൽ കോളേജിൽ, അതായത് സി പി എമ്മിൻ്റെ നിയന്ത്രണത്തിലുള്ള പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തി. ഇതിനകത്ത് വേറൊരു കാര്യം ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ആത്മഹത്യക്കും ഈ ദിവ്യയുടെ പ്രസംഗത്തിനും ഒക്കെ കാരണമായ ഈ പെട്രോൾ പമ്പ് ഇടപാടുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശാന്ത് പ്രശാന്ത് ജോലി ചെയ്യുന്നതും പ്രശാന്തിൻ്റെ സുഹൃത്തും ഈ പി പി ദിവ്യയുടെ ഭർത്താവും ജോലി ചെയ്യുന്നതും ഈ പരിയാരം മെഡിക്കൽ കോളേജിലാണ്.
പ്രശാന്ത്.
അപ്പോൾ ഇവർ രണ്ടുപേരും ജോലി ചെയ്യുന്ന ഒരു സ്ഥലത്ത് തന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തി, ഇത്രയും തിടുക്കത്തിൽ നടത്തി എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു ദുരൂഹതയായിട്ട് നിൽക്കുന്ന ഒരു സംഭവം.
എൻ്റെ മറ്റൊരു സംശയം, ഈ വിഷയത്തിൽ ഇത്രയും സീസൺഡ് ആയിട്ടുള്ള, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ, സിവിൽ സർവീസ് നിലനിൽക്കുന്നു, കളക്ടറിന് തൊട്ട് താഴെയുള്ള ഉദ്യോഗസ്ഥൻ, ഇത്രയും മുതിർന്നയാൾ, അതുപോലെ തന്നെ അപ്പോൾ ഒഫീഷ്യൽ സൈഡ് ക്ലീനാണ്, മറ്റൊന്ന് പേഴ്സണൽ സൈഡ് അതും ക്ലീനാണ്. ഇത്രയേറെ മക്കളെ സ്നേഹിക്കുന്നു, മക്കൾ സ്നേഹിക്കുന്നു, ഭാര്യയെ സ്നേഹിക്കുന്നു, ഭാര്യ സ്നേഹിക്കുന്നു, കുടുംബം, അച്ഛൻ ഇത്രയേറെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി. അപ്പോൾ ഇത്രയും കുടുംബവുമായി അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തി അന്ന്, അതായത് ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ രാത്രി പോലും ഭാര്യയോടും മക്കളോടും പറയുന്നു, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, നിങ്ങൾ രാവിലെ എന്നെ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരിക്കാൻ വരണമെന്ന് ആവശ്യപ്പെടുന്നു, ഈ വിഷമങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നു, അവർ അതൊക്കെ ഡിസ്കസ് ചെയ്യുന്നു.
അതെ,
അപ്പോൾ ഒരുവിധം ആശ്വാസം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാകണം. പക്ഷേ ഈ പതിനൊന്ന് മണിക്കും നാല് മണിക്കും ഇടയിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ഒരു സംശയം എനിക്കുണ്ട്. ഇത്രയേറെ മക്കളെ സ്നേഹിക്കുന്ന ഒരാൾ, ഇത്രയേറെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാൾ, ഇത്രയേറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾ ഒരു പ്രസംഗത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമോ? ഇതാണ് എൻ്റെ സംശയം.
അത് ലിയോ പറയുന്നത് വളരെ ശരിയാണ്. കാരണം അങ്ങനെ ഒരു സാധ്യത കാണാൻ നമുക്ക് സാധാരണ ഒരു ഇതുപോലൊരു സംഭവം നടക്കുമ്പോൾ ഒരു സാധ്യത വളരെ കുറവാണ്.
കാരണം പ്രത്യേകിച്ച് ഈ എ ഡി എം എന്ന് പറയുന്നത് ആ ജില്ലയിലെ കളക്ടർ കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ്. ഈ എ ഡി എം ആകുന്നതിന് മുമ്പ് തഹസിൽദാരായിരുന്ന ആളാണ് ഈ naveen babu. അപ്പോൾ തഹസിൽദാരായിരിക്കുമ്പോൾ ഇതുപോലെ നിരവധി സംഭവങ്ങളുടെ ഇൻക്വസ്റ്റ് നടപടികളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ഒരു മരണം എങ്ങനെ ഉണ്ടാകും എന്നുള്ളതെല്ലാം നന്നായിട്ട്, ഒരു ആത്മഹത്യ എങ്ങനെ ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ചെല്ലാം നന്നായിട്ട് ബോധ്യമുള്ള ഒരാളാണ് ഈ ഈ ലെവലിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുന്നത് വെറും എന്താ പോയിൻറ്റ് സീറോ ഫൈവ് എന്ന് പറയുന്ന ആ കനമുള്ള ഒരു ചരടിലാണ് തൂങ്ങി മരിക്കുന്നത്.
അതെ, അതും സംശയം ജനിപ്പിക്കുന്ന കാര്യം.
ഒരു സംഭവം വളരെ സംശയകരമായ ഒരു കാര്യമാണ്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ഈ ഒരു ആത്മഹത്യാ കുറിപ്പ് പോലും എഴുതി വയ്ക്കാതെ ഒരു ഇതുപോലുള്ളൊരു ഉദ്യോഗസ്ഥൻ മരിക്കുക, ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത് തന്നെ അസാധാരണമായൊരു നടപടിയാണ്.
അതെ അതെ,
സാധാരണ വിദ്യാഭ്യാസം കുറഞ്ഞൊരാളായാൽ പോലും അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനായാൽ പോലും മൊബൈൽ ഫോണിലെങ്കിലും ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ട് ഒരു ആത്മഹത്യയിലേക്ക് പോകാൻ കടക്കാറുള്ളൂ.
ഇതിലേക്ക് കടക്കുകയുള്ളൂ,
സാധാരണ നമ്മൾ കണ്ടുവരുന്ന ഈ അടുത്ത കാലങ്ങളിൽ കണ്ടുവരുന്ന എല്ലാ പിന്നെ ആത്മഹത്യ ഇതിലും എന്തെങ്കിലും ഒരു ഇത് ഒരു സൂചന അവിടെ വരാറുണ്ട്. ഇതിൽ യാതൊന്നും ഇല്ലാതായിട്ട് പറയും. പിന്നെ ലിയോ പറഞ്ഞതുപോലെ ഈ പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയുള്ള ഈ സമയത്ത് ഈ naveen babu എന്ത് ചെയ്യുകയായിരുന്നു, എവിടെയായിരുന്നു, എങ്ങോട്ട് പോയി, ആരെയെല്ലാം കണ്ടു, ആരുമായിട്ടെല്ലാം സംസാരിച്ചു, ഇങ്ങനെയുള്ള യാതൊരു ആ അത്രയും മണിക്കൂറുകൾ ഇപ്പോഴും ഒരു ഇരുണ്ട ഇതിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ മണിക്കൂറുകളിൽ ഇദ്ദേഹം ബന്ധപ്പെട്ട ആളുകളുണ്ടാവും, ഫോൺ സംഭാഷണങ്ങളുണ്ടാവും. ഇതൊന്നും പോലീസ് ശേഖരിക്കുകയോ അത് കോടതിയിൽ കൊടുക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. ഇത് സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന്, കളക്ടർ എന്നുള്ള ഒരു ഫാക്ടറും സംശയത്തിൻ്റെ മുന്നിൽ നിർത്താവുന്നത് തന്നെയല്ലേ?
ആണല്ലോ, ഉറപ്പായിട്ടുമുണ്ട്.
കാരണം ഈ കളക്ടർ ഇദ്ദേഹവുമായി അടുപ്പത്തിലുള്ള ആളായിരുന്നില്ല എന്ന് കുടുംബം തറപ്പിച്ച് പറയുന്നു.
അതെ,
പലപ്പോഴും ഇദ്ദേഹത്തിന് എതിരെ തീരുമാനമെടുത്തതാണ് എന്നൊക്കെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. മറ്റൊന്ന്, ഇത്തരത്തിലുള്ള ഒരാളുമായി ഇദ്ദേഹം തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റബോധമോ വേദനയോ ഉണ്ടായാൽ പങ്കുവയ്ക്കുമോ എന്നുള്ളതാണ്. ആദ്യം നവീൻ ബാബുവിൻ ക്ലീൻ ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ കളക്ടർ പിന്നീട് പറയുന്നു naveen babu തന്നോട് വന്ന് പറഞ്ഞു ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന്. അങ്ങനെ പറയാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
അത് സാധ്യത വളരെ കുറവാണ്. പല മനഃശാസ്ത്രജ്ഞന്മാരും അത് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
അതെ അതെ,
കാരണം ഒരടുപ്പവുമില്ലാത്ത, ഒരു ആത്മബന്ധവുമില്ലാത്തൊരു ഒരു അത് മാത്രമല്ല നവീൻ ബാബുവുമായിട്ട് കളക്ടറും എ ഡി എമ്മും എന്നുള്ള ബന്ധത്തിൽ തന്നെ പല സ്വരച്ചേർച്ചകളും ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഒരു പലപ്പോഴും പല അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ തന്നെ പലരോടും പറഞ്ഞിട്ടുള്ള മൊഴി, പോലീസിന് കൊടുത്ത മൊഴിയിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
കേൾക്കുന്നത്.
പക്ഷേ അതൊന്നും അത് ആ വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് എന്തോ ഒരു വലിയ ഗൂഢാലോചന നടന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവുണ്ട് അതിനകത്ത്. അതുകൊണ്ടാണല്ലോ ഈ നവീൻ ബാബുവിൻ്റെ കുടുംബം ഇത്രയും ശക്തമായ രീതിയിൽ ഈ സി ബി ഐ അന്വേഷണം വേണം, നിലവിലുള്ള പോലീസ് അന്വേഷണം അവർക്ക് ഒട്ടും തൃപ്തികരമല്ല. അതിൻ്റെ ഒരു ഒരു കാരണം കൂടെ ഞാൻ അതിനകത്ത് പറയാം. അതായത് ഒൻപത് ദിവസം ഈ കേസിൻ്റെ ഒൻപത് ദിവസം ഈ നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ കഴിഞ്ഞ് ഒൻപത് ദിവസം വരെയും ഈ കേസിൻ്റെ അന്വേഷണം നടത്തിയത് ഒരു സാധാ അല്ല സാധാ എന്ന് പറഞ്ഞാൽ അവിടുത്തെ കണ്ണൂരിലെ ആയി ബന്ധപ്പെട്ട ഹൗസ് സ്റ്റേഷൻ ഓഫീസറാണ്, അതായത് സർക്കിൾ ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഈ അന്വേഷണം നടത്തിയത്. നവീൻ ബാബുവിനെ പോലുള്ള ഒരു എ ഡി എം അല്ലെങ്കിൽ ഒരു ഉന്നത സിവിൽ ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുമ്പോൾ ആ അന്വേഷണം സ്വാഭാവികമായ ഒരു ഡി വൈ എസ് പി തലത്തിലെങ്കിലും അന്വേഷിക്കേണ്ട ടീമിനെ ഉണ്ടാക്കേണ്ടതാണ്.
നടത്തേണ്ടതായിരുന്നു.
പിറ്റേ ദിവസം തന്നെ അങ്ങനെ ഒരു ടീം രൂപീകരിക്കേണ്ടതാണ്. പക്ഷേ ഇതൊന്നും ആ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. അവിടെ എല്ലാം പോലീസിന് ഒരുപാട് വീഴ്ച വന്നിട്ടുണ്ട്, സർക്കാരിനും വീഴ്ച വന്നിട്ടുണ്ട്.
അതെ, തീർച്ചയായിട്ടും. മറ്റൊരു സംശയം എന്ന് പറയുന്നത്, ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രസംഗത്തിൻ്റെ പേരിലായിരിക്കുമോ ഏതെങ്കിലും ഒരു പെട്രോൾ പമ്പ് ഇടപാടിൻ്റെ പേരിൽ നടത്തിയ വിമർശനം, ആ വിമർശനം നടത്താൻ പാടില്ലായിരുന്നു, പക്ഷേ ആ വിമർശനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ മറ്റ് പല ഉന്നതരും ഉണ്ടായി ഉണ്ടായിരിക്കാം. ആ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് സമ്മർദ്ദമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹം അവർക്ക് വിധേയനാകാത്തത് കൊണ്ട് കൊലപ്പെടുത്തിയതാകാം. എന്ത് തോന്നുന്നു ഇത്രയും നാളത്തെ ഒരു ജേർണലിസ്റ്റിക് മൈൻഡ്?
അല്ല, ഈ ഇതിപ്പോൾ ഒരു അസാധാരണ മരണമാണ് എന്തായാലും നടന്നിരിക്കുന്നത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളതാണ് ഇപ്പോൾ സംശയം. സാഹചര്യ തെളിവുകൾ വെച്ച് നമ്മൾ അനാലിസിസ് നടത്തുമ്പോൾ ഇതൊരു കൊലപാതകത്തിലേക്കുള്ള സൂചനയാണ് പോകുന്നത്.
അവിടെ ഞാൻ ഇൻപുട്ട് അല്ലെ അവിടെ ഞാനൊരു വിഷയം കൂടി ഇട്ട് തരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അടിവസ്ത്രത്തിൽ രക്തത്തിൻ്റെ അംശമുണ്ട്, പക്ഷേ മറ്റ് മുറിവുകളൊന്നുമില്ല. അപ്പോൾ എന്തായിരിക്കാം ഈ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ രക്തക്കറ ഉണ്ട് എന്ന് പറയുന്നു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അതൊന്നുമില്ല. അപ്പോൾ ഈ ഇൻക്വസ്റ്റ്
പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ പൂർണ്ണ രൂപം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഈ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പോലും ഇതുവരെയും ഒരു തരത്തിലുള്ള മൊഴിയും കൊടുത്തതായിട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
കാണുന്നില്ല,
ആകെ ഉള്ളത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു വിവരം, ഈ ഇൻക്വസ്റ്റ് നടത്തിയപ്പോൾ ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അത് രണ്ട് തരത്തിൽ ഇത് ചെയ്യാം. ചില പോലീസ് സർജന്മാരും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ ആത്മഹത്യ ചെയ്യുമ്പോഴത്തേക്ക് ചെവിയിലൂടെയും മൂക്കിലൂടെയൊക്കെ ഈ ബ്ലഡ് ഇങ്ങനെ വരാം, പിന്നെ നമ്മുടെ മലാശയം വഴിയും ഒക്കെ ബ്ലഡ് വരാം, ജനനേന്ദ്രിയം വഴിയും ഒക്കെ ബ്ലഡ് വരാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഈ സാഹചര്യത്തിൽ ഈ നവീൻ ബാബു ഒരുപാട് ഉയരത്തിൽ നിന്നല്ല ഈ ആത്മഹത്യ നടത്തിയിരിക്കുന്നത്. അതായത് ഇച്ചിരി ഉയർന്ന പ്രദേശത്ത് നിന്നിട്ടാണ് കയറ് ഈ കുരുക്കിട്ട് താഴേക്ക് ചാടുകയാണെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
സംഭവിച്ചേക്കാം.
പക്ഷേ ഇത് അത്തരത്തിലുള്ള സാഹചര്യമൊന്നും അല്ല എന്നുള്ളതാണ്, അത്ര ഉയരത്തിലുമല്ല കാണപ്പെട്ടതെന്നാണ് പറയുന്നത്.
അപ്പോൾ ബോഡി അത്ര ഉയരത്തിലല്ല കാണപ്പെട്ടത്,
അപ്പോൾ ഈ രക്തക്കറ കണ്ടത് സ്വാഭാവികമായിട്ടും ഒരു സംശയത്തിൻ്റെ ഇത് വരുന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ആത്മഹത്യ ചെയ്യുമ്പോൾ സോ ഈ പറഞ്ഞ പോലെ ഉയരത്തിൽ നിന്ന് ചാടുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൈകൾ കൊണ്ട് ഈ തുടയുടെ ഭാഗത്തൊക്കെ ഇങ്ങനെ മാന്തി ആ വെപ്രാളത്തിൽ ചെയ്യുന്നുണ്ട്.
മുറിവ് സംഭവിക്കാം.
പക്ഷേ ഇത് അങ്ങനെയുള്ള യാതൊന്നും ആ ബോഡിയിലില്ലായിരുന്നു, ഒരു ഇതുമില്ലായിരുന്നു. ആത്മഹത്യയുടെ ആ കഴുത്തിലെ ഇതല്ലാതെ ഈ മറ്റ് ശരീരഭാഗങ്ങളിലൊന്നും യാതൊരു തരത്തിലുള്ള മുറിവുകളോ പോറലോ ഒന്നും കാണുന്നുമില്ല.
അപ്പോൾ ബോധമില്ലാത്ത സാഹ അവസ്ഥയിൽ ഈ ശരീരമെടുത്ത് കെട്ടിത്തൂക്കിയതാകാനുള്ള സാധ്യതയുണ്ട് എന്ന് മുൻ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നതിൽ കഴമ്പുണ്ട്.
പലരും പറയുന്നുണ്ട് പലരും പറയുന്നുണ്ടത്. അപ്പോൾ അതൊക്കെ പുറത്തു വരണമെങ്കിൽ കേരള പോലീസിലുള്ള ആളുകൾ അന്വേഷിച്ചതുകൊണ്ട് ഇത്തരം സത്യങ്ങൾ പുറത്തു വരുമോ എന്നുള്ളൊരു സംശയം ആ കുടുംബത്തിനുമുണ്ട്. അതുകൊണ്ടായിരിക്കണമല്ലോ ഇത്രയും പാർട്ടിയുമായി ഇത്രയും അടുപ്പമുള്ള, പാർട്ടിയുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് ഈ നവീൻ ബാബുവിൻ്റെ അമ്മ തന്നെ പാർട്ടിയുടെ അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻറ്റോ മെമ്പറോ ഒക്കെ ആയിരുന്ന ഒരു ഇതാണ്. അപ്പോൾ അത്രയും പാർട്ടിയുമായിട്ട് അത്രയ്ക്ക് അടുപ്പമുള്ള ഒരു കുടുംബം ഇപ്പോഴത്തെ പോലീസ് അന്വേഷണത്തിൽ തൃപ്തികരമല്ല, സി ബി ഐ വരണം എന്ന് അവരാവശ്യപ്പെടണമെങ്കിൽ ഇതുപോലെ ദുരൂഹതകൾ ഒത്തിരി ഉണ്ട്.
ഇത്രയും വലിയൊരു കേസായിട്ട് പോലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പോലീസിനെ നിയോഗിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടാകും എന്നുണ്ടെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്നവർ വിചാരിക്കാതെ ഇത്രയും ഉദാസീനമായൊരു അന്വേഷണം നടക്കില്ല.
ഒരിക്കലും ഉണ്ടാകില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ പെട്രോൾ പമ്പിന് വേണ്ടി അപേക്ഷ നൽകിയ പ്രശാന്ത് ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറയുന്നു. ആ പരാതി കള്ളപ്പരാതിയാണ്. അതിൽ രണ്ട് തരത്തിലുള്ള ഒപ്പ്, പ്രശാന്തിൻ്റെ ഒപ്പുകളിൽ രണ്ടിൽ വ്യത്യാസം കാണുന്നു എന്നൊക്കെ ഉള്ള ഒരു ഇത് വന്നിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് പോലീസ് ആ ഭാഗത്തോട്ടൊരു അന്വേഷണം നടത്തുന്നില്ല? എന്തിനാണ് പ്രശാന്ത് ഇങ്ങനൊരു പരാതി ഇവിടെ കൊടുത്തോ, അല്ലെങ്കിൽ സർക്കാർ ഇങ്ങനൊരു പരാതി കിട്ടി എന്ന് ഔദ്യോഗികമായി പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പോൾ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടാകണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരാൾ ഈ വിഷയങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കണ്ണി, ഏറ്റവും സുപ്രധാനമായ ഒരു കണ്ണി ഈ ഒരു വിഷയത്തിൽ ഇൻവോൾവ് ആണ്
അതിപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ആ ഒരു ഉപജാപക സംഘമുണ്ട്, അവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പം നമ്മുടെ P V Anvar M L A, നേരത്തെ എൽ ഡി എഫിൻ്റെ സ്വന്തമായിട്ട് നിന്നിരുന്ന, അതിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന പി വി അൻവർ പറഞ്ഞാൽ എന്തുവാ? പൊളിറ്റിക്കൽ സെക്രട്ടറി, മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ പി ശശിക്ക് ഈ കേസുമായി ബന്ധമുണ്ട്, പി പി ദിവ്യയെ സംരക്ഷിക്കുന്നതിൽ ഒരു പ്രധാന ആൾ ശ്രീ പി ശശിയാണ് എന്ന് P V Anvar M L A വളരെ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിരിക്കുകയാണ്. ഓ പരസ്യമായി പറഞ്ഞു പറഞ്ഞിരിക്കുകയാണ്
അപ്പോൾ അതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷേ പി ശശി ഇപ്പോൾ പറയുന്നു അദ്ദേഹം ഇതിനെതിരെ കേസ് കൊടുക്കാൻ പോകുന്ന നിയമപരമായി കഴമ്പില്ലാത്ത ആരോപണമാണ്, അതുകൊണ്ട് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള ഇത് ചെയ്യുന്നു എന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ഇതിന് പോയതായോ ഒന്നും നമ്മൾ അറിയുന്നില്ല.
പറയുന്നത്. ഒരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അദ്ദേഹം വേഗത്തിൽ നടപടി എടുക്കണം.
വേഗത്തിൽ ചെയ്യണമായിരുന്നു, അതും കാണുന്നില്ല.
ഇത്രയും ഇത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ
അതെ, അപ്പോൾ അതും കാണുന്നില്ല. അപ്പം അപ്പം ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇതിനകത്തൊരു ദുരൂഹതയുണ്ട്.
കാണുന്നില്ല.
ഇതൊരു ആത്മഹത്യ ആയി തള്ളിക്കളയാൻ കഴിയാതെ ഇതൊരു കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിൽ സി ബി ഐ അന്വേഷണം ഏൽപ്പിക്കണമെന്നുള്ളതാണ് പൊതുവിൽ ഉയർന്നു വന്നിട്ടുള്ള ആവശ്യം.
തീർച്ചയായിട്ടും. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ തുടക്കം മുതൽ സാധാരണക്കാർ ഉന്നയിക്കുന്ന സംശയങ്ങൾ വാസ്തവമാണ്, അതിൽ കഴമ്പുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. ഇപ്പോൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും മുതിർന്ന മാധ്യമപ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറയുന്നുണ്ട്, ഇതിൽ ദുരൂഹതയുണ്ട്, നവീൻ ബാബുവിനെ അപായപ്പെടുത്തിയതാകാം, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെന്തൊക്കെയോ ദുരൂഹതകൾ അല്ലെങ്കിൽ നിഗൂഢമായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ പി പി ദിവ്യയ്ക്കും അപ്പുറം അല്ലെങ്കിൽ പി പി ദിവ്യയുടെ മുകളിലേക്ക് ഉള്ള ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഈ ഒരു വിഷയത്തിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇൻവോൾവ് ആണ്, അതാരാണ് എന്നുള്ളതാണ് എല്ലാവരും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. പി ശശിയുടെ പേര് അതിനെയും അന്വേഷണത്തിൽ തെളിയേണ്ടിയിരിക്കുന്നു. കാത്തിരിക്കാം. ഈ ചർച്ചയിൽ പങ്കെടുത്ത KeralaKaumudi deputy editor Shri M M സുബൈറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.